നമ്മുടെ വാർഡ് സഭ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു ആസ്ഥാനമില്ല. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഞാനുണ്ടല്ലോ. ഇവിടെയാണ് ഹെൽത്ത് സെൻറ്ററും അംഗനവാടി ആയിരുന്നത്. ഈ കെട്ടിടം പൊളിച്ചു കളഞ്ഞിട്ടാണ് ഈ ഇവിടെ മേയർ ഭവനം കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. അന്ന് നാട്ടുകാർ എൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ വന്ന് ഈ പ്രവർത്തനം നിർത്തിവെച്ചത്. അത് ജനത്തിൻ്റെ ആവശ്യമനുസരിച്ചാണ് ഹെൽത്ത് വെൽനസ് സെൻറ്റർ, നഗര ജനകീയ ആരോഗ്യ കേന്ദ്ര കുന്നുകുഴി മേളിൽ കൊടുത്തിരിക്കുന്നതാണ് അംഗനവാടി. ഇവിടെയാണ് കല്യാണ മണ്ഡപം പണിയാനായിട്ട് നമ്മൾ പോകുന്നത്.
കഴിഞ്ഞ 15 വർഷങ്ങളായി thiruvananthapuram നഗരത്തിലെ കുന്നുകുഴി വാർഡിൽ നിന്നും തൻ്റെ ജനകീയ പ്രവർത്തനങ്ങൾ കൊണ്ട് തുടർച്ചയായി വിജയിച്ചു വരികയാണ് ശ്രീമതി Mary Pushpam. തലസ്ഥാന നഗരത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ വാർഡിൽ Mary Pushpam ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഹെൽത്ത് വെൽനസ് സെൻറ്റർ മികച്ച സൗകര്യത്തോടു കൂടി പണികഴിപ്പിക്കുന്ന അംഗൻവാടി, ബാർട്ടൺ ഹിൽ ഗ്രൗണ്ട് നവീകരണം, യുവജനങ്ങൾക്കായി ഫുട്ബോൾ ഗ്രൗണ്ട്, ജിമ്മ് തുടങ്ങിയവ അവരുടെ പ്രവർത്തനങ്ങളുടെ പട്ടികയിലെ ചെറിയ അധ്യായങ്ങൾ മാത്രമാണ്. എന്തിനേറെ പറയുന്നു, ഒരു കൗൺസിലർ അവരുടെ കൗൺസിൽ ഓഫീസ് പോലും സാധാരണക്കാർക്ക് വേണ്ടി മലർക്കെ തുറന്നിട്ടിരിക്കുന്ന കാഴ്ചയായിരുന്നു malayalamannu Kunnukuzhi ward സന്ദർശിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്നു ഇത് ഒരു സമയത്ത്. അവിടെ നിന്നും താങ്കൾ ഇത് പിടിച്ചെടുത്തതാണ്. ഇപ്പോൾ വീണ്ടും ഇവിടെ തെരഞ്ഞെടുപ്പിനായി ഇറങ്ങുകയാണ്. എന്ത് തോന്നുന്നു?
ഇത് ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമൊന്നുമല്ല, അവരുടെ കുറേ ആസ്ഥാനങ്ങൾ, മെയിൻ ആസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഉള്ളത് കുന്നുകുഴി വാർഡിലാണെന്നേ ഉള്ളൂ. കുന്നുകുഴി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അനുകൂലമായിട്ടുള്ള ഘടകമുള്ള ഒരു വാർഡാണ്. 5 വർഷവും തീർച്ചയായിട്ടും 100% വികസനം തന്നെയാണ്. അത് വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായമല്ല, ജനത്തിനോട് ചോദിച്ച് അവരുടെ ഇഷ്ടത്തിന് അവരുടെ താല്പര്യം അനുസരിച്ചാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇലക്ഷന് ഞാൻ വന്നപ്പോഴത്തേക്ക് ആദ്യം യുവജനങ്ങളുടെ, അതായത് ബാർട്ടൺ ഹിൽ പ്രദേശത്ത് പോയപ്പോഴത്തേക്ക് അവിടുത്തെ യുവജനങ്ങൾ അവരാവശ്യപ്പെട്ടത്, അവിടെ ആണെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ട്. നമ്മുടെ കോർപ്പറേഷൻ്റെ സ്ഥലങ്ങൾ ഏകദേശം 1 ഏക്കർ അടുപ്പിച്ച് കിടപ്പുണ്ട്. അവർ പറഞ്ഞു, ചേച്ചി ഞങ്ങൾ വോട്ട് തരാം, പക്ഷേ ചേച്ചി ഞങ്ങൾക്കൊരു കാര്യം ചെയ്തു തരാം. ഞാൻ പറഞ്ഞു, പറയടാ, എന്തുവാണടാ? ആ, ഞങ്ങൾക്കിവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് വേണം. നമ്മൾ വന്നു കഴിഞ്ഞ് അടുത്ത വർഷമാണ് നമുക്ക് ബഡ്ജറ്റ് വെക്കുന്നത്. ആ വെച്ച സമയത്ത് ആദ്യത്തെ ബഡ്ജറ്റിൽ തന്നെ അവർക്ക് ഫുട്ബോൾ ഗ്രൗണ്ടിനുള്ള ബഡ്ജറ്റ് സൊല്യൂഷൻ ഉണ്ടാക്കുകയും അതിനനുസരിച്ച് അവരിന്ന് പല പല മത്സരങ്ങൾ ആ ഗ്രൗണ്ടിൽ ഇപ്പം നടത്തുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ആ ഗ്രൗണ്ട് പറഞ്ഞതുകൊണ്ടാണ് തൊട്ടടുത്ത് വരുന്നത് നമ്മുടെ സിറ്റി സ്കൂളിലും അവിടെ കുട്ടികൾ, ഞാൻ സ്കൂളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവും, കുട്ടികളുമായിട്ടൊക്കെ ചങ്ങാത്തം കൂടാറുണ്ട്.
അപ്പോൾ പോയപ്പോഴത്തെ അവർ പറഞ്ഞു, ആൻറ്റി ഞങ്ങൾക്കൊരു ആവശ്യമുണ്ട്. ഞാൻ ചോദിച്ചത് എന്തുവാടാ? ഞങ്ങൾക്കിവിടെ കളിക്കാനായിട്ടൊരു കളിസ്ഥലമില്ല, ഒന്ന് ചെയ്തു തരുമോ ആൻറ്റി? ഞാൻ പറഞ്ഞു, അതിനെന്താ, എൻ്റെ മക്കളല്ലേ ചോദിക്കുന്നത്. അത് അടുത്ത പ്രാവശ്യം കൃത്യമായിട്ടും അവർക്ക് അവിടെ സിറ്റി സ്കൂളിലും ഒരു കളിസ്ഥലം ചെയ്തു കൊടുത്തു. അത് തുടക്കം. അത് കഴിഞ്ഞ് അവർ അടുത്ത ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുൻപേ ഞാൻ വരുന്നതിന് മുൻപേ തന്നെ അവിടെ ഒരു ഹെൽത്ത് സെൻറ്റർ ഉണ്ടായിരുന്നു. നമ്മുടെ കുന്നുകുഴി വാർഡിന് മൊത്തത്തിൽ എല്ലാ ആൾക്കാരും അവിടെയാണ് പോകുന്നത്. മാസത്തിൽ ഒരു പ്രാവശ്യമേ ഡോക്ടർ വരുവുള്ളൂ എങ്കിലും അത്യാവശ്യം ഒരു പനി ഇങ്ങനെയുള്ള ഒരു മാസത്തിലൊരു റൊട്ടീൻ ചെക്കപ്പ് ഇങ്ങനെയൊക്കെ നടക്കുമായിരുന്നു. ഒരുപാട് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരാണ് എൻ്റെ ഇവിടെ 4 കോളനിയാണുള്ളത്. ഈ 4 കോളനിയിലുള്ളവരും ഈ ഹെൽത്ത് സെൻറ്ററിനെ ആശ്രയിച്ചു. ഈ ഹെൽത്ത് സെൻറ്റർ പൊളിച്ചു കളഞ്ഞിട്ടാണ് ആ സ്ഥലത്ത് കഴിഞ്ഞ പ്രാവശ്യം മേയർ ഭവനം കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. അന്ന് ഭയങ്കരമായിട്ട് ആൾക്കാരെല്ലാം പ്രശ്നമുണ്ടാക്കി. അതിൻ്റെ ഫലമായിട്ട് അവർ തന്നെ പോയി ആ പണി നിർത്തി വെപ്പിച്ചു. തിരിച്ച് ഞാൻ വന്നപ്പോഴും ആ പ്രോജക്റ്റ് അപ്പം മാറിയില്ല. പ്രോജക്റ്റ് മാറാനായിട്ട് വീണ്ടും 2 വർഷം ഉണ്ടായിരുന്നു. അപ്പോഴും എന്നോട് നമ്മുടെ ആനുവൽ ബഡ്ജറ്റിന് എന്നോട് ചോദിച്ചു, അവിടെ മേയർ ഭവനം പണിതുകൂടെയെന്ന്. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അറവുശാലയുടെ സ്ഥലം വെറുതെ കിടക്കുകയല്ലേ, ഇപ്പോഴെന്താ ഉദ്ഘാടനം കഴിഞ്ഞു, അറവുശാലയുടെ സ്ഥലം വെറുതെ കിടക്കുകയല്ലേ, നിങ്ങൾ അവിടെ മേയർ ഭവനം പണിതോ. മറ്റേ സ്ഥലത്താകുമ്പോൾ ഒരു ജനത്തിനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഇല്ലാതാകും, അറിയാമല്ലോ. എന്നിട്ട് ജനം എതിർത്ത് വന്നപ്പോഴത്തേക്ക് ഇവർ ഒരു കള്ളത്തരം പറഞ്ഞു, എന്തുവാണ് മേയർ ഭവനത്തിൻ്റെ ഏറ്റവും താഴെ അവർക്ക് ഹെൽത്ത് സെൻറ്റർ, അംഗനവാടിയൊക്കെ. ഇത് നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ജനത്തിനെ എങ്ങനെ പറ്റിച്ച് ഓരോ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലായിരുന്നു പ്രചരണം നടന്നത്. പക്ഷേ അതവിടെ പണിയാനായിട്ട് സംബന്ധിച്ച് ഞാൻ പറഞ്ഞു നടക്കൂല, കാരണം അവർക്ക് അവിടെ ആവശ്യം ഹെൽത്ത് സെൻറ്ററും അങ്കണവാടിയും തന്നെയാണ് എന്ന് പറഞ്ഞ് അതിനെ ആ ഹെൽത്ത് സെൻറ്ററിൻ്റെ സ്ഥാനത്ത് ഞാനിപ്പോൾ ഹെൽത്ത് വെൽനസ് സെൻറ്റർ. അപ്പോൾ എല്ലാ ദിവസവും ഒരു ഡോക്ടറുണ്ട്, എല്ലാ ദിവസവും. അപ്പോൾ അതിൻ്റെ കറണ്ടിൻ്റെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഒരു നേഴ്സ്, ഫാർമസിസ്റ്റ് ഉൾപ്പെടെയുള്ള ഒരു ഇതാണ് അവിടെ. കെട്ടിടമൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞു. ബാക്കി കാര്യങ്ങൾ ഡോക്ടേഴ്സ്, പിന്നെ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം വന്നിട്ടുണ്ട്. കറണ്ടിൻ്റെ കുറച്ച് ഇപ്പം വരുമ്പോഴത്തേക്ക് അങ്ങനെയാണ് കോർപ്പറേഷൻ എല്ലാ കാര്യങ്ങളും. ബിൽഡിംഗ് ആദ്യം പണിയും, പിന്നെയാണ് KSEBയുടെ കാര്യങ്ങളൊക്കെ, ഇലക്ട്രിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതങ്ങനെ അതുകൊണ്ട് അവർക്കന്ന് നഷ്ടപ്പെട്ടതാണ്. ഇപ്പോൾ വികസനം എന്ന് പറയുന്നത് നമ്മളൊരു റോഡ്, ഇത് പുതിയ റോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വികസിച്ചു എന്ന് പറയാം. നമ്മൾ ഈ റോഡ് തന്നെ ടാറിട്ട് കഴിഞ്ഞാൽ വികസനമല്ല, അത് പൊട്ടിപ്പൊളിഞ്ഞത് നമ്മൾ മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു ഇൻ്റർലോക്ക് ഇട്ടാലോ ടൈലിട്ടാലോ ഒന്നും അതൊന്നും അല്ല വികസനം. വികസനം എന്ന് പറയുന്നത് ജനോപകാരപ്രദമായിട്ട് ജനത്തിന് എന്നും ഉപയോഗിക്കാൻ, നാളെയുടെ തലമുറയ്ക്ക് ഉപയോഗിക്കത്തക്ക വിധത്തിൽ എന്താണോ ചെയ്യുന്നത് അതാണ് വികസനം, യഥാർത്ഥ വികസനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഹെൽത്ത് വെൽനസ് സെൻറ്റർ കൊണ്ടുവന്നെന്ന് പറഞ്ഞ് ഇപ്പോൾ അതിൻ്റെ മേളിൽ തന്നെ അംഗനവാടിയും പണിതുകൊണ്ടിരിക്കുകയാണ്. 16,80,000 രൂപയാണ് ഞാനതിന് വക വരുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നു.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, ഇവിടെയാണ് ഹെൽത്ത് സെൻറ്ററും അംഗനവാടി ആയിരുന്നത്. ഇത് കൗൺസിലറുടെ കാര്യാലയം, അതായത് ഓഫീസ് കൂടെ ആയിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾക്കും കൂടെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ കെട്ടിടം പൊളിച്ചു കളഞ്ഞിട്ടാണ്, അത് നോക്കിയാൽ കാണാതണ്ട് അതിൻ്റെ മേൽക്കൂരയൊക്കെ പൊളിച്ചു കളഞ്ഞു. അത് പൊളിച്ചു കളഞ്ഞിട്ടാണ് ഈ ഇവിടെ മേയർ ഭവനം കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. അന്ന് നാട്ടുകാർ എൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ വന്ന് ഈ പ്രവർത്തനം നിർത്തിവെച്ചിട്ട് കാരണം ഈ കോവിഡ് സമയത്ത് ഇവിടെ മൊത്തവും പച്ച നെറ്റ് കെട്ടി മറച്ചിട്ടാണ് അവർ ആൾക്കാർ കാണിക്കാതെയാണ് ഇത് ചെയ്യാൻ പോയത്. പക്ഷേ ആൾക്കാർ അറിഞ്ഞപ്പോൾ പ്രശ്നം ഉണ്ടാക്കുകയും അതനുസരിച്ച് അവർ എന്നെ വിളിച്ചു വരുത്തി. ഞാൻ വാസ്തവത്തിൽ വേറെ കൗൺസിലർ ആയതുകൊണ്ട് ആദ്യം വന്നില്ല. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ വരണോ എന്ന്. അല്ല, കൗൺസിലർ വന്ന് ഒന്ന് നിന്ന് തന്നാൽ മതി, ബാക്കി ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾക്ക് മുൻപേ നിൽക്കാനായിട്ട് ഒരാൾ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വന്നു ഒരു കമ്മിറ്റിയെ കൂടെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്തുകൊണ്ട് മേലാൽ ഇതിനകത്ത് കയറിപ്പോവെന്ന് പറഞ്ഞു വിട്ടു. അതിന് ശേഷമാണ് അത് ജനത്തിൻ്റെ ആവശ്യമനുസരിച്ചാണ് ഹെൽത്ത് വെൽനസ് സെൻറ്റർ, നഗര ജനകീയ ആരോഗ്യ കേന്ദ്ര കുന്നുകുഴി. ഇതിൽ എൻ്റെ ഫണ്ടുണ്ട്, കേന്ദ്ര ഫണ്ടുണ്ട്, ഇത് രണ്ടും കൂടെ ചേർത്താണ് ഇത് പണിതിരിക്കുന്നത്, ഈ ഹെൽത്ത് വെൽനസ് സെൻറ്റർ പണിതിരിക്കുന്നത്. ഇതിലിനി കറണ്ടിൻ്റെ ഇച്ചിരി പ്രശ്നം കൂടെ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊതുജനത്തിനായിട്ട് തുറന്നു കൊടുക്കാനായിട്ട് സാധിക്കും. ബാക്കിയല്ല മേളിൽ കൊടുത്തിരിക്കുന്നതാണ് അംഗനവാടി ആണല്ലോ, ഈ അംഗനവാടി. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരന്ന് പൊളിച്ച് കളഞ്ഞ രണ്ട് കാര്യമേ. അതോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു കല്യാണ മണ്ഡപം, അത് ഇവിടെ ഇത്ര എന്താ കണ്ടോ, ഇത്രയും സ്ഥലം ഇവർക്ക് വെറുതെ കിടക്കുകയാണ്. അപ്പം 4000 സ്ക്വയർ ഫീറ്റ് താഴെ മേളിൽ അങ്ങനെ 3 തട്ടായിട്ട് 12,000 സ്ക്വയർ ഫീറ്റിലാണ് ഇവിടെയാണ് കല്യാണ മണ്ഡപം പണിയാനായിട്ട് പോകുന്നത്. ഇവിടെയാണ് അതിന് എസ്റ്റിമേറ്റ് ആയിട്ട് എടുത്തിട്ടില്ല, പക്ഷേ 1 കോടി രൂപ അത് തുടക്കം സ്റ്റാർട്ടിങ് മാത്രമേ ഉള്ളൂ, 1 കോടിയിലൊന്നും നിൽക്കില്ല. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യാനായിട്ട്. ഇവിടെയാണ് കല്യാണ മണ്ഡപം പണിയാനായിട്ട് നമ്മൾ പോകുന്നത്. ഇതാണ് എൻ്റെ ഓഫീസ് എന്ന് പറയുന്നത്. നിങ്ങൾ ആരും കളിയാക്കരുത് കേട്ടോ. ഞാൻ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നാളേക്ക് വേണ്ടി എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ചെയ്തത്. അപ്പോൾ പല കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏതാണ്ട് നമ്മുടെ BLO അവിടെ ഇരുന്ന് പുള്ളിക്കാരി വോട്ട് നമ്മുടെ SIRൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുകയാണ്. പിന്നെ കുടുംബശ്രീ, ഏതാണ്ട് ഈ നള്ളി ചേച്ചിയൊക്കെ ഉണ്ട്, ഇവരൊക്കെ കുടുംബശ്രീ കൂടാനായിട്ടും ഒക്കെ ഇവിടെയാണ് ADSന്. ഏതാണ്ടേ നള്ളി ചേച്ചിയൊക്കെ ഇവരൊക്കെ ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് ADS meeting കൂടിക്കൊണ്ടിരുന്നത്. അവർക്കും ഒരു ആസ്ഥാനമാണ് അതെ. അതുപോലെ ഞാൻ പറഞ്ഞ അതുകൊണ്ട് ആ ക്യാബിൻ അത് മാത്രമേ ഉള്ളൂ. വാർഡ് ഇതാണ് കൗൺസിലറുടെ ആകെയുള്ള ഇതേ ഉള്ളൂ കൗൺസിലർക്കെന്ന് പറയുന്നത്. അതെ, ഇതാണ് കൗൺസിലറുടെ. അത് കണ്ടല്ലോ, BLO ഇരുന്ന് ചെയ്യാണ്.
മേശയെല്ലാം അങ്ങോട്ടേക്ക് ഇട്ടേക്കാണല്ലേ?
ആ, അല്ല, ഇത് ചെയ്തതിന് ശേഷമേ ഞാൻ വന്ന് അതിനകത്തിരിക്കാറില്ല. ഇവരുടെ ഇടയിൽ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെയാണ് ഇരിക്കാറുള്ളത്. കാര്യം ക്യാബിൻ കെട്ടിയെന്നേ ഉള്ളൂ. പക്ഷേ അവർ വന്നിരിക്കുമ്പോഴേ നമ്മൾ പോയി മാറി വന്ന് വേറിട്ടിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെവിടെയാണ് കത്ത് വെച്ച് ചിലപ്പോൾ ഞാൻ വഴിയിൽ നേരേക്ക് എഴുതി കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ഒരിതാണ്. ഇതുണ്ടല്ലോ, ഇവിടെ 3 മരണം എടുത്തു കഴിഞ്ഞു, വീട് പാല് കാച്ചെടുത്തു കഴിഞ്ഞു, ഇത്രയും സ്ഥലം ഇതിന്. ഞാൻ ഏറ്റവും താഴെ തട്ടുന്ന എൻ്റെ അച്ഛന് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഓർമ്മയിൽ വന്നപ്പോഴത്തേക്ക് മൊത്തവും നശിച്ചു. അപ്പോൾ ഒരു പടിപടിയായിട്ടാണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പഠിച്ചത് ഈ സ്കൂളിലാണ് കേട്ടോ. ആ പൊളിച്ചിട്ടിരിക്കുന്നില്ലേ, അതാണ് എനിക്കതൊരു അതിലൊരു വൈകാരികമായ ബന്ധം കൂടെ ഉണ്ട്. ഞാൻ പഠിച്ചത് അവിടെയാണ്. അവിടെ നിന്നുള്ള ഉപ്പുമാവ് കഴിച്ചാണ് ഞാൻ വളർന്നത്. അതുപോലെ എൻ്റെ സ്കൂള് ഈ ബാട്ടണ സ്കൂളാണ്. ഞാൻ ജനിച്ചു വളർന്ന കുന്നുകുഴിയാണ്, വളർന്നത് ഇവിടെയും അവിടെയായിട്ടാണ്. അപ്പോൾ ആ ഒരു വൈകാരികമായ ബന്ധം കൂടെ എനിക്ക് എൻ്റെ അത് പൊളിച്ചപ്പോൾ വാസ്തവത്തിൽ എനിക്ക് എൻ്റെ ഹൃദയത്തിലാണ് തട്ടിയത്. അതുപോലെ തന്നെ കുടുംബശ്രീക്കാർക്ക് അവർക്കൊരു ഷെൽട്ടറില്ല. അവർ നേരത്തെയൊക്കെ മീറ്റിംഗ് കൂടിക്കൊണ്ടിരുന്ന പാർക്കിനകത്തോ ഏതെങ്കിലും റോഡ് വക്കിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നാണ് കുടുംബശ്രീ ADS. അതാണ് ഓർക്കേണ്ടത്. ADS എന്ന് പറയുമ്പോൾ ഒരു വാർഡിൻ്റെ ചുമതലയുള്ള ADS കമ്മിറ്റിയാണ്, 11 അംഗ കമ്മിറ്റി. അപ്പോൾ അവരെന്നോട് ഒരു നമ്മുടെ വാർഡ് സഭ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു ആസ്ഥാനമില്ല. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഞാനുണ്ടല്ലോ. കാരണം സ്ത്രീകളെ ഞാൻ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഞാനും ഇതല്ലല്ലോ. അതിനും കൂടെ ചേർത്താണ് ഇത് പണിതത്. ഇന്നിപ്പോൾ കുടുംബശ്രീക്കാരവിടെ മീറ്റിംഗ് എല്ലാ മാസവും മീറ്റിംഗ് കൂടുന്നത് അവിടെ വെച്ചാണ്. പിന്നെ പൊതുവായിട്ടുള്ള എന്ത് വാർഡ് കമ്മിറ്റി മീറ്റിങ്ങുകൾ, അല്ലാതെ ഉള്ള ജനങ്ങൾക്ക് ഇത് ട്യൂഷൻ, പിള്ളേർക്ക് സൗജന്യ ട്യൂഷൻ അവിടെ വെച്ച് നടത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ കെട്ടിടത്തിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യവും നാളേക്ക് വേണ്ടി എന്നുള്ള കരുതലോടെയാണ് നടത്തുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ യുവജനങ്ങൾ അതിനുശേഷം ഇവർ ഓരോന്നാണ് ഞാൻ ഓരോ പ്രാവശ്യം ഓരോ വർഷവും ഇങ്ങനെ എല്ലാം ഞാൻ വാട്സപ്പിലൂടെ ഇടും. എനിക്ക് എല്ലാവരുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ട്. നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞിട്ട് ഇടാൻ പറഞ്ഞു. അങ്ങനെ ഇട്ടപ്പോഴത്തേക്കാണ് അടുത്ത അവർ പറഞ്ഞു അവർക്ക് ജിംനേഷ്യം വേണമെന്ന് പറഞ്ഞു. അതിന് സ്ഥലം ഒതുക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശരി, ജിംനേഷ്യമല്ലേ, നമ്മുടെ കുട്ടികളുടെ ആരോഗ്യമാണല്ലോ, ആകട്ടെ എന്ന് പറഞ്ഞ് അതിൻ്റെ ബിൽഡിംഗ് എല്ലാം പണിത് കഴിഞ്ഞു. ഈ വർഷം 10 ലക്ഷം രൂപ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് വാങ്ങാനും തറയിടാനുമായിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമ്മുടെ അവരുടെ എനിക്ക് എൻ്റെ സ്വപ്നങ്ങളാണ്. നമ്മളെ ഇപ്പോൾ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ നമ്മൾ ഉറക്കത്തിൽ ഉറങ്ങി സുഖമായിട്ട് ഉറങ്ങുന്നതല്ല നമ്മുടെ സ്വപ്നം. വാസ്തവത്തിൽ ഇത് പറയുമ്പോൾ അയ്യോ എനിക്ക് പറ്റുമോ പറ്റുമോ, എനിക്കും അതുപോലെ ടെൻഷൻ തോന്നാറുണ്ട്. ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് എന്താണ് ഇനി വേണ്ടത്. അതേപോലെ എൻ്റെ വേറൊരു പ്രതീക്ഷയാണുള്ളത്, അവിടെ ഒരു സ്വിമ്മിങ് പൂൾ പണിയണമെന്ന്, ഒരു കുളം, ഈ പാർക്കിനകത്ത് തന്നെ ഒരു കുളം വെറുതെ കിടപ്പുണ്ട്. കൊയറിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോളനികളിലൊക്കെ, കോളനി എന്ന് പറയുമ്പോൾ ഞാനത് പെട്ടെന്ന് നമ്മൾ പറഞ്ഞത് കൊണ്ട് പറയുന്നതാണ്, ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയകളിൽ വരുമ്പോഴത്തേക്ക് എന്തോ പറ്റും, അവരുടെയൊക്കെ ഗവൺമെൻറ് ജോലിക്ക് അറിയാമല്ലോ, ആരും കാണൂല. ഇപ്പോൾ ഈ ഏരിയ തന്നെ ഇവിടെ ഇപ്പോൾ ആരുമില്ല, ഗവൺമെൻറ് ജോലിയുള്ള ആരുമില്ല. അതേസമയം ബാർട്ടൺ ഹില്ല് ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ. പക്ഷേ നാളെ ഒരു സ്പോർട്സിലൂടെ, അതാണ് എൻ്റെ ലക്ഷ്യം, സ്പോർട്സിലൂടെ പെട്ടെന്ന് 10ാം ക്ലാസ്സും ഒരു നാഷണൽ ലെവലിൽ പോയി കഴിഞ്ഞാൽ, +2 നാഷണൽ ലെവലായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ജോലി കിട്ടാനായിട്ട് എളുപ്പ വഴിയാണ്. അപ്പം ഞാൻ കണ്ട ഒരു വഴിയാണ് സ്വിമ്മിംഗ് പൂള് കെട്ടിക്കഴിഞ്ഞാൽ ഒരു 10 വയസ്സ് വരെയുള്ള 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അവിടെ സ്വിമ്മിങ്ങിനുള്ള ഒരു പരിശീലനം കൊടുക്കുകയും അതിലവർക്ക് ഇൻട്രസ്റ്റ് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വെള്ളയമ്പലത്തിൽ സ്വിമ്മിംഗ് പൂളിൽ പോയി പിന്നെ അവർ പഠിച്ചോളും. പിന്നെ ബാക്കി കൊണ്ടുപോകേണ്ടത് പാരൻസിൻ്റെ ഉത്തരവാദിത്വം. പിന്നെ അവർക്ക് ആലോചിച്ച് ചെയ്യാനുള്ള കുറച്ചൊക്കെ ഒരു മൈൻഡ് വരും. ആ ഇൻട്രസ്റ്റ് തോന്നിക്കഴിഞ്ഞാൽ നാളെ അതൊക്കെ ഒരു പ്രതീക്ഷയാണ്. ആണ് ഞാൻ പറഞ്ഞ കുളം. ഈ കുളം ഇതിങ്ങനെ എനിക്ക് മുൻപേ ആയിരുന്ന ആൾ ഇതിങ്ങനെ കെട്ടിയിട്ട് പോയി വേറെ ഇത്, പക്ഷേ ഇതിനകത്ത് പൊട്ടലുണ്ട്. അപ്പോൾ ഇതിനെ സ്ക്വയർ ഷേപ്പിനാക്കണം. സ്ക്വയർ ഷേപ്പിനാക്കി ഇതിൽ ഒരു ഗേറ്റൊക്കെ ഇട്ട് ഇത് ഓപ്പണാക്കി ഇത് ഗേറ്റൊക്കെ ഇട്ട് അവർ കുട്ടികൾ വന്ന് നീന്തി പഠിക്കാനിരിക്കുന്ന സമയത്ത് മാത്രം ഉപയോഗിക്കത്തക്ക വിധത്തിലാണ് ഇത് സ്വിമ്മിംഗ് പൂള് ചെയ്യാനാണ് ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സൈക്കിൾ പാത്ത് വേയും സ്കേറ്റിങ്ങിനുള്ളതും കൂടെ കുട്ടികൾക്കായിട്ട് ചെയ്യണം എന്നൊരു ലക്ഷ്യം കൂടെ ഉണ്ട്. ഓടകൾ തുറന്നു കിടക്കുന്നത് കൊണ്ടാണ് പലരും മാലിന്യങ്ങൾ ഓടയിൽ വലിച്ചെറിയുന്നത്. ഇനിയൊരു ജോയി കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റാക്ക് വരും. എന്നെ സംബന്ധിച്ചൊക്കെ അങ്ങനെയാണ്. നമുക്ക് മാനസികമായിട്ടുള്ള ഒരു പെട്ടെന്ന് അതങ്ങ് ഒരു ഫീൽ ഉണ്ടാകുന്നതാണ് അത് തന്നെ.
പോയി മറ്റേ അഴുക്കുചാലിൽ വീണ് മരിച്ച
അതെ അതെ. അപ്പം വാസ്തവത്തിൽ ഞാൻ വന്നപ്പോഴേ തന്നെ എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നതാണ് ഈ മാലിന്യത്തിൻ്റെ ഒരു ഇത്. ഇവിടെ വന്നപ്പോൾ എന്താണ്, മാലിന്യം മൊത്തം കുത്തഴിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ ആരൊക്കെയോ വേസ്റ്റ് പ്രൈവറ്റായിട്ട് എടുക്കുന്നു. അവരെന്നിട്ട് എന്ത് ചെയ്യുന്നു, ഓടയിൽ കൊണ്ടെറിയുന്നു. നിങ്ങൾക്കറിയാവുന്ന കാര്യം, ഓടയിൽ തോടിൽ ഇതെല്ലാം കെട്ട് ചാക്ക് കണക്കാണ് വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മാറ്റണം എന്നെനിക്കൊരിതുണ്ടായിരുന്നു. അങ്ങനെ ഞാനാണ് thiruvananthapuram നഗരസഭയിൽ ആദ്യം 10 പേരെ ഹരിതകർമ്മ സേനയിൽ കൊണ്ടുവന്ന് അവരുടെ ഇന്നും 100% ഞാൻ പറയില്ല, ഒരു 70-80% നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ മാലിന്യം ഫുള്ളായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് മാറുന്നതിനായിട്ട് എനിക്ക് കുന്നുകുഴി വാർഡ് അതെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ വീട് കണക്കാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നുള്ള വേസ്റ്റ് പുറത്തോട്ട് പോകണമല്ലോ. സാധാരണ ഒരു വാർഡിൽ ഒരു സ്പെഷ്യൽ ഡ്രൈവ് മാസത്തിൽ വരുമ്പോൾ ഒരു പോയിൻ്റേ വെക്കുള്ളൂ. ഞാനിവിടെ 5 പോയിൻ്റ് വെക്കും. ഇവിടെ ഒന്ന് പ്ലാമൂട്, ലോ കോളേജ്, തേക്കുമൂട്, മുളവന, ഇങ്ങനെ 5 സ്ഥലത്തായിട്ട് നമ്മുടെ ഹരിതകർമ്മ സേനയെ നിർത്തി അവരെ വിന്യസിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ. അപ്പം ഒരു വർഷം ഒരു മാസമൊക്കെ ഇപ്പം ലാസ്റ്റ് തുണി കളക്ട് ചെയ്തു 1000-ലധികം കിലോ ഉണ്ടായിരുന്നു. ഒന്നാലോചിച്ച് നോക്കണം, 1000-ലധികം കിലോ തുണി മാത്രം ഉണ്ടായിരുന്നു അന്ന്. മെത്ത എന്ന് വെച്ചാൽ പിന്നെ ഇഷ്ടം പോലെ.
തുണി വേസ്റ്റ് മാത്രം.
അങ്ങനെ മാലിന്യത്തിൻ്റെ കാര്യത്തിലും മാക്സിമം ആൾക്കാർ എങ്ങനെയൊക്കെയാണോ, നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞ് ചികിത്സിച്ചിട്ട് കാര്യമില്ല, വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് വെള്ളക്കെട്ടിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. ഒന്ന് പ്ലാമൂട് PGRA എന്ന് പറയും, ഗ്രീൻ ലൈൻ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗത്ത് ഓട കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ആ ഓടയും കെട്ടിയിട്ടില്ല. നിലവിൽ ഒരു ഓടയും തൊട്ടിട്ടേ ഇല്ല. ഞാൻ വന്നതിന് ശേഷമാണ് ഓടകളെല്ലാം പൊളിഞ്ഞു കിടന്ന എല്ലാ ഓടയും ഓരോ വർഷമായിട്ട്, നമുക്ക് മൊത്തത്തിൽ പറ്റൂലല്ലോ, ആകെ 80 ലക്ഷമാണ് കിട്ടുന്നത്. ഓരോ വർഷമായിട്ട് കുറച്ച് കുറച്ച് കെട്ടി പണി പൂർത്തിയാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ തന്നെ ഗ്രീൻ ലൈനിൽ ഈ മുട്ടറ്റം വെള്ളമാണ്, തേക്കുമൂട് പ്ലാമൂട് ഇപ്പോഴും പോയാലും അവിടെ ഒരു വർക്ക് നടന്നതാണ്. PWDയുടെ വർക്ക് നടന്ന സ്ഥലത്താണ് മുട്ടറ്റം വെള്ളം, ഓട പോലും ഒന്നും ചെയ്യാതെ ഇവരിങ്ങനെ റോഡ് ചെയ്തുകൊണ്ട് പോവുക, അതാണ് അവരുടെ പരിപാടി. അപ്പോൾ നമ്മുടെ കോർപ്പറേഷൻ്റെ റോഡിൽ ഞാൻ പുതിയതായിട്ട് എന്തായാലും പരിഹാരം കാണണമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഇതെന്തെങ്കിലും ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം. ഞാൻ പറഞ്ഞു എന്താണ് വേണ്ടത്, ഞങ്ങൾക്ക് ഓട ചെയ്തു തരണമെന്ന്. പറഞ്ഞു ഓക്കെ റെഡി. അങ്ങനെ അവർക്ക് പുതിയതായിട്ട് ഓട ചെയ്തു കൊടുത്തു. ഇപ്പോൾ വെള്ളം നിലവിൽ ഓടയിൽ കൂടെ ഒഴുകി പോകുന്നുണ്ട്. അതുപോലെ ഇനി കുറച്ച് ഭാഗത്ത് പുതിയതായിട്ട് അവർക്ക് ഇൻ്റർലോക്ക്, ബാക്കിയെല്ലാം അവർ സ്വന്തമായിട്ട്, കാരണം ഈ നടന്നു പോകാൻ പോലും വണ്ടിക്കും പോകാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്ത്, അവർ സ്വന്തമായിട്ട് എല്ലാവരും കൂടെ കളക്ട് ചെയ്ത് ഇൻ്റർലോക്ക് ഇട്ടുന്നു. ഞാൻ പറഞ്ഞു ബാക്കി ഭാഗം നമ്മൾ കോർപ്പറേഷൻ്റെ ഇതിൽ അതിൽ ഫണ്ടിൽ വെച്ചിട്ടുണ്ട്, അതും ഇപ്പം അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഓടകളെന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ഓട പോലും നല്ലതുണ്ടായിരുന്നില്ല. നമുക്ക് ചെയ്യാമല്ല, ഗ്രാജുവലായിട്ട് കുറച്ച് കുറച്ചെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അതുപോലെ ബാട്ടൺ ഹില്ലായാലും RCയിലായാലും ഇവിടെ വലിയ ഓട, ഈ ഓടയെല്ലാം എല്ലാ മഴയത്തും നിറഞ്ഞ് കവിഞ്ഞ് ആർക്കും പോകാൻ ഇവിടെയൊക്കെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂല വെള്ളം, അതായത് കാർ കൂടെ കൊണ്ടുപോകത്തക്ക വിധത്തിലുള്ള ഫോഴ്സിലാണ് വെള്ളം പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാം ഒരു ഏകദേശം മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും ഓടയ്ക്ക് സ്ലാബ് ഇടാനായിട്ട് വെച്ച് ഫണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബാട്ടൺ ഹിൽ പ്രദേശം എന്ന് പറയുന്നത് ഒരു കുന്നും കുഴിയുമായിട്ടൊക്കെ ഉള്ളതാണ്. അവിടെ ഒരു വയോജനങ്ങൾക്കൊന്നും സാധാരണ നടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് പിടിച്ച് കയറാനായിട്ടുള്ള എന്തെങ്കിലും ഹാൻഡ് റെയിൽ ചെയ്യാം. അങ്ങനെ അതും ഒരു 85% ഹാൻഡ് റെയിൽ. ഇനി അവിടെ ഒരു 2-3 സ്ഥലത്ത് മാത്രമേ പുതിയതായിട്ട് ചെയ്തു കൊടുക്കാനുള്ളൂ. അത് ഒരു സ്ഥലത്ത് ഒരു തർക്കം വന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതുകൂടെ ചെയ്തു പോയെന്ന്. അപ്പോൾ ബാക്കി അതുകൂടെ അതിനും ഇപ്രാവശ്യത്തെ ഇതിൽ ഫണ്ട് അതിനും വെച്ചിട്ടുണ്ട്. അതുകൂടെ ആകുമ്പോൾ അവിടുത്തെ ആ കാര്യവും ശാശ്വത പരിഹാരമാവും. അങ്ങനെ അതുപോലെ കുന്നുകുഴി വാർഡിൽ ആൾക്കാർക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്. പിന്നെ നമ്മൾ പട്ടികജാതിക്കാർക്ക് ലാപ്ടോപ്പ്, പിന്നെ പഠനമുറി, സ്കോളർഷിപ്പ്, ഇതെല്ലാ കാര്യങ്ങളും ഒന്നും വിടാതെ എന്തൊക്കെയാണോ ഒരു പേനയെങ്കിലും കോർപ്പറേഷനിൽ നിന്ന് അവർക്ക് കൊണ്ടുഎത്തിക്കാൻ പറ്റിയാൽ അതും ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം നേരിട്ട് തന്നെ കാണാൻ സാധിച്ചു നമ്മുടെ ഗ്രൗണ്ട്, പിന്നെ ഇതാണ് ജിംനേഷ്യം, അതോടെ ഉൾപ്പെടെ ഇതെല്ലാം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഒരു നമ്മുടെ ഓരോ വർഷവും നമ്മുടെ മരിച്ചുപോയ MP Padmanabhan മേയറിൻ്റെ പേർക്ക് അവാർഡ് കൊടുക്കാറുണ്ട്. ഓരോ വർഷവും എല്ലാ വർഷവും എല്ലാ പാർട്ടിക്കാർക്കും, ഇന്ന പാർട്ടി എന്നല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക്, BJPക്കാർക്ക് ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൗൺസിലറിന് കൊടുക്കാറുണ്ട്. വാസ്തവത്തിൽ അന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം നമ്മളും ഇത്രയൊക്കെ ചെയ്തിട്ട് എന്തുകൊണ്ട് നമുക്ക് മാത്രം ഇതൊന്നും കിട്ടുന്നില്ല, ഇത് കാശ് കൊടുത്തൊന്നും വാങ്ങാനുള്ള ഇതൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോഴാണ് ഒരു ദിവസം സുപ്രഭാതത്തിൽ അതിൻ്റെ പ്രസിഡൻറ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ഫോട്ടോ കൊടുത്തു വിടണം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തിനാണ്? അത് ഈ വർഷത്തെ മികച്ച കൗൺസിലറിൻ്റെ പ്രവർത്തനത്തിനുള്ള അവാർഡ് കൗൺസിലറിനാണ് കിട്ടിയിരിക്കുന്നത്. വാസ്തവത്തിൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു, അത്രയ്ക്ക് എനിക്ക് സന്തോഷമായിരുന്നു. അപ്പോൾ ദൈവം എന്നെങ്കിലും നമുക്ക് വേണ്ടി കരുതിയിരിക്കുമെന്ന് പറയുന്നത് അന്ന് എനിക്ക് തീർച്ചയായിട്ടും ലഭിച്ചു. അത് നിങ്ങളുടെ എല്ലാവരും, നിങ്ങളാണ് അതൊക്കെ ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഒരിക്കലും ഞാൻ പറയില്ല. കാരണം നിങ്ങൾ ആവശ്യപ്പെടുന്നതാണ് ഞാൻ ചെയ്തു തരുന്നത്. ഇതൊന്നും എൻ്റെ ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കാത്ത കാര്യം. അപ്പോൾ ഇവിടുത്തെ യുവജനങ്ങൾ, എൻ്റെ കുന്നുകുഴി വാർഡിലെ യുവജനങ്ങൾ, അവരുടെ പാരൻസ്, അമ്മമാർ, അവരുടെയൊക്കെ ആവശ്യം അനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും ഓരോ വർഷമായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ അതിനാണ് എനിക്ക് ഏറ്റവും മികച്ച കൗൺസിലറിൻ്റെ മികച്ച പ്രവർത്തനത്തിനുള്ള അവാർഡ് ലഭിച്ചത്. അതിനെ സഹായിച്ച നിങ്ങളെല്ലാവരെയും എൻ്റെ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി വോട്ട് ചെയ്യുക, UDFനെ വിജയിപ്പിക്കുക.